നമസ്കാരം, ഞാൻ Deepthi. Milso the milks of Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ലഹരിയിൽ ജാമ്യം. കൊച്ചി കൊക്കൈൻ കേസിൽ പ്രതികൾക്ക് ജാമ്യം. ഹൈക്കോടതി കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത് നടൻ ഷൈൻ ടോം ചാക്കോ, രേഷ്മ രംഗസ്വാമി, ബ്ലസി സിൽവസ്റ്റർ, ടിൻസി ബാബു, സ്നേഹ ബാബു എന്നിവർക്ക്. പ്രതികൾ സംസ്ഥാനം വിട്ടു പോകരുത്, പാസ്പോർട്ട് ഹാജരാക്കണം, അന്വേഷണത്തിൽ സഹകരിക്കണമെന്നും കോടതി. ജാമ്യം അനുവദിച്ചത് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിനു പിന്നാലെ. അറസ്റ്റിലായ പ്രതികൾ രാജ്യാന്തര മയക്കുമരുന്ന് കണ്ണികളെന്ന് കുറ്റപത്രം. ലക്ഷ്യം കൊക്കൈൻ വിൽപ്പനയെന്ന് കുറ്റപത്രത്തിൽ പരാമർശം. കൊച്ചിയിൽ നൃത്തപഠന സ്ഥാപനത്തിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിലും കൂടുതൽ അന്വേഷണം. ഇടപാടുകാർ ഉന്നതരെന്ന് പോലീസ്. കൂടുതൽ സ്ഥാപനങ്ങളിൽ റെയ്ഡിനൊരുക്കം. മറയാത്ത തെളിവുകൾ, മായാത്ത രേഖകൾ. ബാർക്കോഴയിൽ ശബ്ദരേഖ ഉൾപ്പെടെ കൂടുതൽ തെളിവുകൾ അടങ്ങുന്ന ഹാർഡ് ഡിസ്കുമായി ബിജു രമേശ് ഇന്ന് കോടതിയിൽ. കേസ് ഒത്തുതീർക്കാൻ ജോസ് കെ മാണി നടത്തിയ ഇടപെടലുകൾക്കും ശബ്ദരേഖയിൽ തെളിവ്. മാണിക്ക് ബാറുടമകൾ നേരിട്ട് പണം നൽകിയതിനും കോൺഗ്രസ് മന്ത്രിമാർ കോഴ കൈപ്പറ്റിയതിനും തെളിവായേക്കാവുന്ന ശബ്ദരേഖ വിജിലൻസ് കേസിൽ നിർണായകം. വിജിലൻസിന് മുന്നിൽ ബിജു രമേശ് നേരത്തെ നൽകിയ മൊഴികൾക്കെല്ലാം ഹാർഡ് ഡിസ്ക് തെളിവാകും. കോടതിക്ക് നൽകിയ രഹസ്യമൊഴിയിൽ കോഴ മന്ത്രിമാരുടെ പേരുകളും വെളിപ്പെടുത്തും. മാണിയുടെ വീട്ടിലേക്ക് പണവുമായി പോകുന്നത് കണ്ടെന്ന് ബാറുടമ സാജു ഡൊമിനിക് ലോകായുക്തയിൽ മൊഴി നൽകിയത് കഴിഞ്ഞ ദിവസം. കേസിൽ R ബാലകൃഷ്ണപിള്ളയുടെയും PC ജോർജിന്റെയും മൊഴി രേഖപ്പെടുത്തുന്നതും ഉടൻ. പെസഹായിൽ എന്താകുമോ? പ്രഖ്യാപനങ്ങളുടെ പെസഹ വ്യാഴത്തിന് കാത്ത് രാഷ്ട്രീയ കേരളം. PC George വിഷയത്തിൽ UDF തീരുമാനം വ്യാഴാഴ്ച. നിലപാടുകളിൽ ചുവടുമാറാതെ മാണിയും ജോർജും. ജോർജിനെ പുതിയ പാർട്ടിയായി പോലും മുന്നണിയിൽ അനുവദിക്കില്ലെന്ന് KM Mani. ഉന്നം MLA മാത്രമായി ജോർജിനെ സ്വന്തം പാർട്ടിയിൽ ഒതുക്കിയിരുത്താൻ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ സർവശ്രമവുമായി PC George. സ്വയം പുറത്തുപോയാൽ കുരുക്കാകാൻ കൂറുമാറ്റ നിയമം. ജോർജിനെ അകത്തുതന്നെ നിർത്താനും അവസാന ശ്രമം. ജോർജിനെതിരെ മൗനം വെടിഞ്ഞ് PJ Joseph. PC ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്തുനിന്ന് മാറ്റണമെന്ന പാർട്ടി തീരുമാനം തന്റേതുകൂടി. ജോർജിന് തന്റെ പിന്തുണയില്ലെന്നും ജോസഫ്. താഴ്വരയെ മുക്കാൻ തോരാമഴ. പ്രളയഭീതിയിൽ വീണ്ടും കാശ്മീർ. 2 ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ ഛലം നദി കരകവിയുന്നു. താഴ്ന്ന മേഖലകൾ വെള്ളത്തിനടിയിൽ. രക്ഷാപ്രവർത്തനം ഊർജിതം. 50ഓളം വീടുകൾ തകർന്നു. കനത്ത നാശനഷ്ടം. റോഡുകൾ പൂർണ്ണമായും വെള്ളത്തിൽ. ശ്രീനഗർ ജമ്മു ഹൈവേ അടച്ചു. ഛലം നദിയിലെ ജലനിരപ്പ് അതിവേഗം ഉയരുന്നു. കാശ്മീരിനെ കശക്കിയെറിഞ്ഞ് 150-ലധികം പേരുടെ മരണത്തിന് വഴിവെച്ച മഹാപ്രളയമുണ്ടായത് കഴിഞ്ഞ സെപ്റ്റംബറിൽ. 6 മാസം പിന്നിടും മുമ്പ് താഴ്വര വീണ്ടും അതിവർഷ ഭീഷണിയിൽ. 6 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. കാശ്മീരിനെ മുക്കാൻ തോരാതെ പെയ്യുന്ന മഴ തുടങ്ങിയത് ശനിയാഴ്ച. തുടരുന്ന പെരുമഴ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം.
Milso the mills of Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.